എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സമാധിയെയും സമാധി ആചരണത്തെയും പറ്റിയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് അത്ര പരിചയമില്ലാത്തതും എന്നാൽ കൗതുകം നിറഞ്ഞതുമായ ഒരു സബ്ജക്റ്റാണ് സമാധി. സമാധിയെപ്പറ്റി സ്വന്തം ഭാവനയിൽ ഉരുത്തിരിഞ്ഞതോ കേട്ടോ വായിച്ചോ മനസ്സിലാക്കിയ തെറ്റോ ശരിയോ ആയ പല ധാരണകളും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകാം. സമാധി എന്നത് സന്യാസികളുടെ മരണമാണ്, അത് മരണാനന്തര അവസ്ഥയാണ്, ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാധ്യമായ നിലയാണ്. ഇനി അതിനെയെല്ലാം കടത്തിവെട്ടി ആളെ കൊലപ്പെടുത്തി സിമൻറ്റ് സ്ലാബിനടിയിലിട്ട് മൂടിയ സംഭവങ്ങൾ വരെ സമാധി എന്ന പേരിൽ വാർത്തകളായി കേട്ടിട്ടുള്ളവരാണ് നമ്മളൊക്കെ, ശരിയല്ലേ? ഇനി ശരിക്കും എന്തായിരിക്കും ഈ സമാധി? സമാധി എന്ത് എന്നതിനെപ്പറ്റി സാമാന്യമായ ഒരു ധാരണ ലഭിക്കണമെങ്കിൽ അതിന് അടിസ്ഥാനമായി വരുന്ന പ്രാഥമികമായ കുറച്ച് അറിവുകൾ കൂടി നമുക്കുണ്ടായിരിക്കണം. ആ കാര്യങ്ങളെ വളരെ ചുരുക്കി സാമാന്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. ഏതോ ഒരു സത്യമാണ് നമ്മളും നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചവുമായി ഇപ്രകാരം വിരിഞ്ഞു നിൽക്കുന്നത്. അതിനെ എക്സ് എന്നോ വൈ എന്നോ ബ്രഹ്മമെന്നോ ആത്മാവെന്നോ ബോധമെന്നോ എന്തും വിളിക്കാം. ഒരു ഉദാഹരണത്തിൻ്റെ സഹായത്തോടെ പറഞ്ഞാൽ, എല്ലാ തിരകളിലും നിറഞ്ഞിരിക്കുന്ന സത്യം ജലമായിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എല്ലാ ആഭരണങ്ങളിലും നിറഞ്ഞിരിക്കുന്ന സത്യം സ്വർണമായിരിക്കുന്നത് പോലെ നമ്മളും നമ്മൾ കാണുന്ന ലോകവുമായി തീർന്നിരിക്കുന്ന ഒരു സത്യമുണ്ട്. അപ്പോൾ നമ്മളിൽ ഏതൊരു സത്യമാണോ ഈ ശരീരത്തോടും വ്യക്തിത്വത്തോടും കൂടിയ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരുമായി പ്രകാശിക്കുന്നത് എന്ന് അന്തർമുഖമായി ധ്യാനാത്മകമായി ആരന്വേഷിച്ചാലും കണ്ടെത്തുന്നത് നമ്മളും ലോകവുമായി തീർന്ന ആ ഒരു റിയാലിറ്റി ഏതാണോ അതിനെ തന്നെയായിരിക്കും. കാരണം നമ്മൾ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ലോകത്തിൽ എന്താണോ പൊരുളായിരിക്കുന്നത്, സത്യമായിരിക്കുന്നത്, അത് തന്നെയായിരിക്കണം നമ്മളിലും പൊരുളായിരിക്കുന്നത്. അപ്പോൾ നമ്മളും ആ പരമമായ സത്യം തന്നെയാണ് എന്ന അറിവിലേക്കും അനുഭവത്തിലേക്കുമായിരിക്കും ഇപ്പറഞ്ഞ അന്വേഷണ രീതി നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ഇത് നാരായണ ഗുരുവിനെ പോലെയുള്ള ഗുരുക്കന്മാർ നമുക്ക് മുമ്പിൽ വെച്ച അന്വേഷണ രീതിയാണ് കേട്ടോ. ഈ അറിവിലെത്തുമ്പോൾ ഇക്കാണുന്ന ശരീരമാണ് ഞാൻ എന്ന അറിവിനെ മറികടന്ന് ഈ ശരീരമായി ഇപ്രകാരം പ്രകാശിക്കുന്ന ആ സത്യം അല്ലെങ്കിൽ ആ ബോധമാണ് ഞാൻ എന്ന ഉന്നതമായ അനുഭവത്തിലേക്കാണ് നാം അവിടെ ഉണരുന്നത്. അപ്പോൾ ശരീരമാണ് ഞാൻ എന്നതിൽ നിന്നും എൻ്റെ ഐഡൻറ്റിറ്റിക്ക്, ശരീരമായി തീർന്ന ബോധമാണ് ഞാൻ എന്ന ഉന്നതമായ അനുഭവത്തിലേക്ക് ഒരു ഷിഫ്റ്റിംഗ് സംഭവിക്കുകയാണ് ഈ അന്വേഷണത്തിൽ സംഭവിക്കുന്നത്. അതെങ്ങനെയെന്ന് ഒരു ഉദാഹരണം വഴി പറഞ്ഞാൽ, ഒരു മാല താൻ നാശമുള്ള ആഭരണമാണ് എന്ന് അറിയുന്നതിനേക്കാൾ കുറെ കൂടി ഉന്നതമായി മാലയായി തീർന്ന നാശമില്ലാത്ത സ്വർണമാണ് താൻ എന്ന് അറിയുന്നത് പോലെയാണത്. ആഭരണമായ ശരീരം നശിച്ചാലും ആഭരണമായി തീർന്ന സ്വർണമായ എനിക്ക് നാശമില്ല എന്ന് മാല അറിയുന്നത് പോലെ തന്നെ ഇവിടെ നമ്മുടെ കാര്യത്തിലും മനസ്സിലാക്കണം. അവിടെ ഞാൻ ഈ ശരീരമല്ല, ശരീരമായി തീർന്ന സത്യമാണ് ഞാൻ എന്നാണ് അറിയുന്നത്. അപ്പോൾ പിന്നെ ആ സത്യമായ തനിക്ക് നാശമില്ല, മരണമില്ല. അതുകൊണ്ട് ഞാൻ എന്ന സത്ത നിത്യമായി തുടരും. ഇപ്പോൾ പറഞ്ഞ ഇത്രയും ആശയങ്ങളെ മനസ്സിൽ പശ്ചാത്തലമായി വെച്ചുകൊണ്ട് സമാധി എന്താണ് എന്ന് നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയും. ശ്രദ്ധിക്കുക, അനുഭവിക്കാൻ കഴിയുമെന്നല്ല, മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. സമാധി എന്ന വാക്കിൻ്റെ മലയാള അർത്ഥം തൻ്റെ യഥാർത്ഥ ഇരിപ്പിടം കണ്ടെത്തി അതിൽ ഇരിക്കുക എന്നാണ്. ഏത് ഇരിപ്പിടത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്? ഒരു ഉദാഹരണത്തിൻ്റെ സഹായത്തോടെ പറഞ്ഞാൽ, മാലയുടെയും വളയുടെയും ഒക്കെ ഇരിപ്പിടം ഏതാണ് എന്ന് അന്വേഷിച്ചാൽ അത് സ്വർണമാണ് എന്ന് കണ്ടെത്തുന്നത് പോലെ കുടത്തിൻ്റെയും ചട്ടിയുടെയും തളികയുടെയും ഒക്കെ ഇരിപ്പിടം ഏതാണെന്ന് അന്വേഷിച്ചാൽ അത് മണ്ണാണ് എന്ന് കണ്ടെത്തുന്നത് പോലെ നമ്മുടെ ഇരിപ്പിടത്തിൻ്റെ കാര്യത്തിൽ നമ്മളായി ഇപ്രകാരം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന അറിവ് അല്ലെങ്കിൽ ആ സത്യം ഏതാണോ അതുതന്നെയാണ് ഇപ്പറഞ്ഞ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായ നമ്മുടെ ഓരോരുത്തരുടെയും അധിഷ്ഠാനമായ ഇരിപ്പിടം. ആദ്യം നമ്മൾ കണ്ട ആ അന്വേഷണ രീതി പ്രകാരം ഈ ഭൂമിയിൽ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ താനും ലോകവുമായി തീർന്ന സത്യം എപ്രകാരം നമ്മിൽ ഓരോരുത്തരിലും പൊരുളായി ഇരിക്കുന്നുവോ അതിനെ തന്നിൽ തന്നെ അന്തർമുഖമായി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഉള്ളിലേക്ക് തിരിച്ച് ജ്ഞാനപൂർവകമായി വിചാരം ചെയ്ത് അന്വേഷണം നടത്തി ആ സത്യം തന്നിൽ എപ്രകാരമിരിക്കുന്നുവോ അതേപടി അതിലമർന്ന് അതിൽ നിഷ്ഠനായി ഞാനും ആ സത്യവും എന്ന ഭേദമില്ലാതെ ആ സത്യമായി തന്നെ ഉണർന്നിരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നതിന് ആധ്യാത്മിക ശാസ്ത്രത്തിൽ കൊടുത്തിരിക്കുന്ന പേരാണ് സമാധി. സമാധി അവസ്ഥയിൽ പുതുതായി ഒന്നും നാം നേടിയെടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ തിരിച്ചറിയാതിരുന്ന നമ്മുടെ യഥാർത്ഥ അസ്തിത്വത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഉണ്മയിൽ നമ്മുടെ യഥാർത്ഥ സ്ഥിതി കണ്ടെത്തി അതിൽ അമർന്ന് അതായി ഉണർന്നിരിക്കലാണ് സമാധി.
അല്ലെങ്കിൽ തന്നിൽ താനായി ഇരിക്കലിന്, ജീവിക്കലിന് പറയുന്ന പേരാണ് സമാധി. നാരായണ ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അറിവിലമർന്ന് അത് മാത്രമായി ഇരിക്കലാണ്. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? സമാധി എന്നത് ഒരിക്കലും മരണശേഷം പ്രാപിക്കുന്ന ഒരു നിലയേ അല്ല. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഉണരുന്ന നമ്മുടെ ആന്തരികവും സഹജവുമായ നമ്മുടെ ഓരോരുത്തരുടെയും ഞാൻ ഞാൻ എന്ന വ്യക്തിസത്തയുടെ ആഴത്തിലുള്ള ആനുഭൂതികമായ അവസ്ഥയാണ് ഇപ്പറഞ്ഞ സമാധി. നമുക്ക് നമ്മുടെ തന്നെ ഈ നിലയെപ്പറ്റി പരിചയമില്ലാത്തത് കൊണ്ടും അതിനെ അറിയാനുള്ള ശ്രമങ്ങൾ നടത്താത്തത് കൊണ്ടും ഗുരുവിൻ്റെ പാഠങ്ങൾ വേണ്ട വിധത്തിൽ അറിയാത്തത് കൊണ്ടും സാധാരണഗതിയിൽ നമ്മൾ അതിനെപ്പറ്റി അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഇനി നാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് ഇപ്പറഞ്ഞ സമാധി അവസ്ഥ കൈവന്നത്? ഗുരുവിൻ്റെ യുവത്വ കാലഘട്ടത്തിൽ മരുത്വാമലയിലെയും അരുവിപ്പുറത്തെയുമൊക്കെ തപസ്സിൻ്റെ സമാപ്തി നിമിഷത്തിലായിരിക്കാം ഗുരുവിൽ ഇപ്പറഞ്ഞ സമാധി അവസ്ഥ ഉണർന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇപ്പറഞ്ഞ സമാധി അവസ്ഥയിൽ ഒരാൾ ഉണർന്നാൽ അയാൾ ആളുകളുടെ ഇടയിൽ നിന്നും ഉൾവലിഞ്ഞു പോകുമെന്നും ഗുഹയിൽ ഒരു ഗുഹാവാസിയായി ജീവിക്കുമെന്നുമൊക്കെ തെറ്റായ പല ധാരണകളുമുണ്ട്. എന്നാൽ അതങ്ങനെയൊന്നുമല്ല. സമാധിയിൽ ഉണർന്ന ഒരാൾക്ക് സമൂഹത്തിൽ ഒരു സാധാരണ മനുഷ്യനെ ചിന്തിക്കാവുന്നതിനും പ്രവർത്തിക്കാവുന്നതിനും അപ്പുറം അസാധാരണ പ്രഭാവത്തോടെ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. അതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ് Narayana Guru. അതെങ്ങനെയാണെന്ന് നാരായണ ഗുരുവിൻ്റെ വരികളിൽ തന്നെ പറഞ്ഞാൽ, ദഗ്ധ്വാ ജ്ഞാനാഗ്നിനാ സർവം ഉദ്ദിശ്യ ജഗതാം ഹിതം കരോതി വിധിവത് കർമ്മ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിതഃ. എന്ന് വച്ചാൽ ജ്ഞാനമാകുന്ന അഗ്നിയിൽ സകല അജ്ഞാനവും ദഹിപ്പിച്ച ശേഷം ലോകഹിതത്തിനായുള്ള കർമ്മങ്ങളിൽ നിരന്തരം വ്യാപിച്ചുകൊണ്ട് ഒരു സമാധിസ്ഥൻ ജീവിക്കുന്നു എന്നർത്ഥം. ഇത്തരം സമാധി അവസ്ഥയിൽ കഴിയുന്ന യോഗികളെ വ്യവഹാരഭേദമനുസരിച്ച് ബ്രഹ്മവിദ്, ബ്രഹ്മവിദ് വരൻ, ബ്രഹ്മവിദ് വരീയാൻ, ബ്രഹ്മവിദ് വരിഷ്ഠൻ ഇങ്ങനെ നാലായി തിരിച്ച് ഗുരു എടുത്തു കാണിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയം സമാധി എന്ത് എന്ന് സാമാന്യമായി മനസ്സിലാക്കുകയായതിനാൽ മേൽപ്പറഞ്ഞ ഡിവിഷൻസിലേക്കും അതിൻ്റെ വിശദീകരണങ്ങളിലേക്കുമൊന്നും ഇന്ന് നമ്മൾ തൽക്കാലം കടക്കുന്നില്ല. സമാധി എന്നാൽ നമ്മൾ ഇപ്പറഞ്ഞ സ്ഥിതിയിൽ ജീവിക്കലാണ് എന്ന് പ്രാഥമികമായി മനസ്സിലാക്കി വെക്കുക. പിന്നെ മറ്റൊരു തരത്തിൽ ഇപ്പറഞ്ഞതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി മരണത്തെ സമാധി എന്നും mahasamadhi എന്നുമൊക്കെ പറഞ്ഞു പോകുന്ന ഒരു ഏർപ്പാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ സമാജത്തിൽ സന്യാസിമാരുടെ മരണത്തെ സമാധി എന്ന് ഒരു പൊതു പേര് പോലെ പറഞ്ഞു പോരുന്നു. നമ്മൾ മേൽക്കണ്ട തരത്തിൽ സമാധിയുടെ വിശാലമായതും ജീവിക്കുന്നതുമായ അർത്ഥത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല ഇവിടെ അർത്ഥമാക്കുന്ന ദേഹനാശത്തെ സൂചിപ്പിക്കുന്ന സമാധി എന്ന പദപ്രയോഗം. ഒരേ മനുഷ്യജാതിയിൽപ്പെട്ട മനുഷ്യരുടെ തന്നെ മരണത്തെ നാട് നീങ്ങി, കാലം ചെയ്തു, മരണപ്പെട്ടു, നിര്യാതനായി. ഇനി ജ്ഞാനികളായ മനുഷ്യരുടെയും സന്യാസാശ്രമത്തിലുള്ളവരുടെയും മരണമാണെങ്കിൽ അതിനെ സമാധി, mahasamadhi, വിദേഹമുക്തി ഇങ്ങനെ തുടങ്ങി പല പേരുകളിൽ സന്ദർഭത്തിനൊത്ത് ഭാഷാപരമായി വ്യവഹരിച്ചു പോരുന്നു എന്ന് മാത്രം. ഇങ്ങനെ മരണത്തെ സമാധി എന്ന് പറഞ്ഞു പോരുന്നത് ഒരു ജ്ഞാനിയോടുള്ള ആദരവ്, ബഹുമാനം ഇതൊക്കെ സൂചിപ്പിക്കുന്ന ഔപചാരികമായ ഒരു ഭാഷാപ്രയോഗം എന്ന നിലയിൽ മാത്രമാണ്. ഭൂരിഭാഗം ആളുകളും മരണമാണ് യഥാർത്ഥ സമാധി എന്നാണ് തെറ്റായി മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ സാധ്യമാകുന്ന നമ്മൾ ആദ്യം കണ്ട യഥാർത്ഥ സമാധിയെയും മരണത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സമാധി എന്ന ഭാഷാപ്രയോഗത്തെയും വകതിരിച്ച് തന്നെ മനസ്സിലാക്കണം. അല്ലെങ്കിൽ കൺഫ്യൂഷനാകും, തെറ്റിദ്ധരിക്കും. ഇനി ചിന്താശീലമുള്ളവർക്ക് ഉണ്ടായേക്കാവുന്ന മറ്റൊരു സംശയമാണ്, സമാധി ദിനത്തിൽ വാസ്തവത്തിൽ ഒരു ദുഃഖാചരണം നടത്തേണ്ടതുണ്ടോ? ദുഃഖം ആചരിച്ചില്ലെങ്കിൽ അത് മര്യാദകേടാണോ? അതിലെ ശരിയും തെറ്റും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എൻ്റെ മരണം നൃത്തം ചെയ്ത് നിങ്ങൾ ആഘോഷിക്കണം എന്നൊക്കെ ചില ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സമാധി ദിവസം ജോലി മുടക്കിയും സ്ഥാപനങ്ങൾ അടച്ചും കൊടി താഴ്ത്തിയും ഒക്കെ പലതരത്തിൽ ദുഃഖാചരണമായി പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് തികച്ചും തെറ്റായതും അറിവുകേടിൽ നിന്നുണ്ടായതുമായ ഒരു പ്രവണത മാത്രമാണ്. ഗുരു നമ്മെ പഠിപ്പിക്കും, മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാദിയുമില്ല നാമരൂപം മരുവിലമർന്ന മരീചി നീര് പോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലി തോർത്തിടേണം എന്ന്. ജനനവും മരണവുമടക്കം സകലതും ബോധമാകുന്ന അറിവിൻ്റെ തുടർച്ചയായ ഭാവപ്പകർച്ചകളുടെ ഒരു നിരന്തരതയെ നാം വ്യവച്ഛേദിച്ച് മനസ്സിലാക്കിയത് മാത്രമാണ് ഈ കാണുന്ന നാമരൂപങ്ങൾ. അവ സ്വയം സത്യമല്ല എന്ന് വെച്ചാൽ അവയ്ക്ക് സ്വന്തമായി സ്വന്തം നിലയിൽ നിലനിൽപ്പില്ല. അതായിത്തീർന്ന സത്യം ഒരു മാറ്റവുമില്ലാതെ ജനനമരണങ്ങൾ ബാധിക്കാതെ അതേപടി തുടരുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും. ഇത് അനുഭവമാകുന്ന നിലയാണ് സമാധി. ഈ രഹസ്യമറിഞ്ഞാൽ പിന്നെ ശരീരത്തിൻ്റെ നാശത്തിൽ, ശരീരത്തിൻ്റെ മരണത്തിൽ ദുഃഖത്തിന് ഇടമേയില്ല. മറ്റൊരിടത്തും ഇതേ കാര്യം ഗുരു നമുക്ക് പറഞ്ഞു തരുന്നു. നാം ശരീരമല്ല, അറിവാകുന്നു. ഇനി ഇതൊക്കെ ഈ ശരീരം ഉൾപ്പെടെ സകലവും നശിച്ചു പോയാലും അറിവായ നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, ദുഃഖം, ഭയം ഇവയൊന്നും അറിവായ സത്യമായ യഥാർത്ഥ നമ്മെ ബാധിക്കുകയില്ല എന്ന്.
അപ്പോൾ ഇതിനെല്ലാം ഉപരിയായി ഇതെല്ലാമായി തീർന്നു നിൽക്കുന്ന അറിവാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും എന്നാണ് ഗുരു നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ പിന്നെ ശരീരത്തിൻ്റെ നാശത്തിൽ ദുഃഖാചരണത്തിന് ഇടമുണ്ടോ? ഒരിക്കലുമില്ല. ഗുരു പഠിപ്പിക്കുന്ന ഈ പാഠങ്ങൾ അറിയാതെയും പഠിക്കാതെയും ഇരിക്കുന്ന അറിവില്ലായ്മയുടെ അവസ്ഥയിലാണ് സമാധി ദിനത്തിൽ ദുഃഖാചരണം നടത്തിയില്ലെങ്കിൽ മോശം എന്ന ചിന്ത വരുന്നത്. അന്ന് ജോലിക്ക് പോയാൽ മോശമാണെന്ന ചിന്ത വരുന്നത്. അന്ന് സ്ഥാപനങ്ങൾ തുറന്നാൽ മോശമാണെന്ന ചിന്ത വരുന്നത്. അന്ന് സന്തോഷം പങ്കിട്ടാൽ അത് മോശമാണെന്ന ചിന്ത വരുന്നത്. ഇതെല്ലാം തികച്ചും ഗുരു പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്നും വളരെ വിദൂരത്ത് നിൽക്കുന്ന അജ്ഞാനാധിഷ്ഠിതമായ മനസ്സിൻ്റെ ചിന്തകൾ മാത്രമാണ്. അറിവ് പകർന്നു തന്ന ഒരു ഗുരുവിനോട് ബന്ധപ്പെട്ട ഏതാചരണവും ആ ഗുരു മുൻപോട്ട് വെച്ച അറിവിന് നിരക്കുന്ന രീതിയിലായിരിക്കണം. മറിച്ച് അറിവുകേടിന് നിരക്കുന്ന തരത്തിലാകരുത്. അത് ആ ഗുരുവിനോട് കാണിക്കേണ്ട മിനിമം മര്യാദയാണ്. ഇനി ഗുരുവിൻ്റെ ദേഹനാശം സംഭവിച്ച ദിനത്തിൻ്റെ ഓർമ്മ എന്ന നിലയിൽ ആ ദിവസം mahasamadhi, സമാധി എന്നൊക്കെ പേരുകളിൽ ഒരു ആചരണം എന്ന നിലവാരത്തിൽ ആചരിക്കപ്പെടുന്നതിന് അനൗചിത്യമൊന്നുമില്ല. പക്ഷേ അത് ഈ അറിവിൻ്റെ വെളിച്ചത്തിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ അത് നമ്മെ തെറ്റായ ധാരണകളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കുമൊക്കെ നയിക്കും, ഒരു സംശയവുമില്ല. ഗുരുവിൻ്റെ പാഠനങ്ങൾക്ക് നാം വിധേയനായാൽ നമുക്ക് ബോധ്യമാകും പരമാർത്ഥത്തിൽ ഗുരു എന്നതും ആ കാണുന്ന ശരീരമല്ല, അത് ജനനമരണങ്ങൾ ബാധിക്കാത്ത നിത്യസത്യമാണ് എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗുരുവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഇപ്പറഞ്ഞ കാര്യം സത്യമായിരിക്കുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും കാര്യത്തിലും ഇതുതന്നെയാണ് സത്യം എന്നാണ് അടിവരയിട്ട് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ അജ്ഞാനം മൂലം നമ്മൾക്ക് അത് ബോധ്യമാകുന്നില്ല എന്ന ഒരു പ്രശ്നം മാത്രമേ അവിടെയുള്ളൂ. എന്താണ് നമുക്ക് സംഭവിച്ച ഈ അറിവില്ലായ്മയുടെ കാരണമെന്ന് ചോദിച്ചാൽ, ഗുരുവിൻ്റെ പാഠങ്ങളെ വേണ്ട വിധം അറിയാൻ ശ്രമിച്ചില്ല, താല്പര്യമെടുത്തില്ല എന്നത് തന്നെ. ആ അറിവില്ലായ്മയെ മറികടന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അറിവുള്ളവരായി നമുക്കും ഒരു മനുഷ്യന് സാധ്യമായതിൽ ഏറ്റവും ഉന്നതവും ശ്രേഷ്ഠവും പരമശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മണ്ഡലമായ ഈ സമാധി നിലയെ പ്രാപ്തമാക്കാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കാനുള്ള അറിവുകളാണ് Narayana Guru തൻ്റെ കൃതികളിൽ ലോകർക്കായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ചെറുതും വലുതുമായ നിരവധി സംഘടനകളും കൂട്ടായ്മകളുമൊക്കെ പലതരത്തിൽ സമാധി ആചരണങ്ങൾ നടത്തിപ്പോരാറുണ്ട്. സമാധി ആചരണത്തിൻ്റെ ഭാഗമായി സാധാരണഗതിയിൽ നാം എന്തൊക്കെയാണ് കണ്ടുപോരാറുള്ളത്? ഒരു ശാന്തിയാത്ര, പ്രാർത്ഥന, പൂജകൾ, കഞ്ഞി കുടിക്കൽ, കുറച്ച് വൈദിക ചടങ്ങുകൾ, ഇത്രയും കാര്യങ്ങൾ മാത്രം മതിയോ? പോരാ. എന്തുകൊണ്ട് പോരാ? കാരണം ഇതൊക്കെ വെറും ആചാര പദ്ധതികൾ മാത്രമാണ്. അതൊരിക്കലും നമുക്ക് അറിവോ വിവേകമോ ഉണ്ടാക്കിത്തരാൻ പര്യാപ്തമായവയല്ല. ആചാരങ്ങൾ തീരെ വേണ്ട, ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്. അവ വളരെ ലളിതമായി ഒരു വശത്ത് നടക്കട്ടെ. പക്ഷേ പ്രാധാന്യം അതിനായിരിക്കരുത്. അപ്പോൾ പ്രഥമ പ്രാധാന്യത്തോടെ നടക്കേണ്ടതായ മനുഷ്യന് അറിവും വിവേകവും ഉണ്ടാക്കി കൊടുക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതാണ് ഇത്തരം ഒത്തുചേരലുകളിൽ എല്ലായിടത്തും പൊതുവെ എല്ലാവരും മറന്നു പോകുന്നതും അവഗണിക്കുന്നതും. ഒരു പ്രത്യേക ഇടുങ്ങിയ ജാതി കൂട്ടായ്മ എന്ന നിലയിൽ മനുഷ്യരെ വേർതിരിക്കാതെ സാധ്യമായ രീതിയിൽ സമാധി ദിനത്തിൽ എല്ലാ മനുഷ്യരെയും ക്ഷണിച്ചു വരുത്തി സങ്കുചിതത്വം ഇല്ലാത്ത വിശാലമായ ഒരു വേദി സൃഷ്ടിച്ച് അന്നേ ദിവസം അവിടെ വരുന്നവർക്ക് Narayana Guru ലോകത്തിന് മുമ്പിൽ വയ്ക്കുന്ന പരമമായ അറിവ് എന്താണ്, അത് എന്തിനെ സംബന്ധിക്കുന്നതാണ്, അതിൻ്റെ പ്രയോജനം എന്താണ് തുടങ്ങിയ വിഷയങ്ങൾ വ്യക്തമാക്കി കൊടുക്കാൻ ഉതകുന്ന ക്ലാസ്സുകളും സെമിനാറുകളുമെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം അന്നേ ദിവസം ഉണ്ടാകണം. ഗുരു മുമ്പോട്ട് വെച്ച അറിവുകളെ സ്വയം അന്വേഷിച്ച് മനസ്സിലാക്കാനും അതിനെ തൻ്റെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താനും ഒരാളെ പ്രേരിപ്പിക്കുന്ന നിലവാരത്തിലുള്ളതായിരിക്കണം ഇപ്പറഞ്ഞ ക്ലാസ്സുകൾ. ഗുരുവിനെ സംബന്ധിച്ച് അത്ഭുത കഥകളും അതിശയോക്തികളും പറഞ്ഞ് രോമാഞ്ചം കൊള്ളിക്കുന്ന അന്ധവിശ്വാസ പ്രചാരകന്മാരായ വാചാടോപ വിദ്വാൻമാരെ പൂർണ്ണമായും ഒഴിവാക്കണം. അത്തരത്തിലുള്ളവരെ ഗുരു തന്നെ പറയുന്നത് ഫലമില്ലാത്ത പൂക്കളെന്നാണ്. അതുകൊണ്ട് ഗുരുവിൻ്റെ ദർശനം എങ്ങനെയാണോ അങ്ങനെ തന്നെ പഠിപ്പിക്കുന്ന അറിവുള്ളവരാകണം ക്ലാസുകൾ നയിക്കേണ്ടത്. ചോദ്യങ്ങൾ ചോദിക്കാനും സംശയനിവാരണം വരുത്താനുമുള്ള അവസരങ്ങൾ കൂടി ഈ ക്ലാസ്സിനോടൊപ്പം ഉണ്ടായിരിക്കുകയും വേണം. നമ്മുടെ വിലപ്പെട്ട സമയവും പണവും ഊർജവും പാഴാക്കി നമ്മൾ ഗുരുവിൻ്റെ പേരിൽ ഒരിടത്ത് ഒത്തുകൂടിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ പ്രയോജനം ചെയ്യുന്നതായിരിക്കണം എന്ന കാര്യത്തിൽ വളരെ നിർബന്ധമുള്ള ആളായിരുന്നു ഗുരു. നമ്മൾ ഇപ്പറഞ്ഞ സമാധിയെ മനസ്സിലാക്കേണ്ട ഈ രീതി സത്യമായിരിക്കുന്നത് നാരായണ ഗുരുവിൻ്റെ സമാധിയെ സംബന്ധിച്ച് മാത്രമല്ല, ലോകത്തുണ്ടായിട്ടുള്ള ഏതൊരു ജ്ഞാനിയായ ഗുരുവിൻ്റെയും കാര്യത്തിലും അത് ഒരുപോലെ തന്നെയാണ്. അത് നാരായണ ഗുരു ആകട്ടെ, ബുദ്ധനാകട്ടെ, കൃഷ്ണനാകട്ടെ, വ്യാസമഹർഷിയാകട്ടെ, ശങ്കരാചാര്യരാകട്ടെ, രമണ മഹർഷിയാകട്ടെ, രാമകൃഷ്ണ പരമഹംസനാകട്ടെ, ആരുമാകട്ടെ, സമാധിയെ ഇത്തരത്തിൽ തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്ന് എന്തൊക്കെയാണ് നമ്മളിവിടെ കണ്ടത്? യഥാർത്ഥത്തിൽ സമാധി എന്താണ്?
മരണത്തെ സമാധിയായി പറയുന്ന രണ്ടാമത്തെ കാഴ്ചപ്പാട് എന്താണ്? രണ്ടിൻ്റെയും അടിസ്ഥാനം എന്താണ്? സമാധി ദിനത്തിൽ ദുഃഖാചരണം അനിവാര്യമാണോ? അതിൻ്റെ വാസ്തവമെന്ത്? ആളുകൾക്ക് അറിവുണ്ടാകുന്ന രീതിയിൽ എപ്രകാരമാകണം സമാധി ആചരണങ്ങൾ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ നമ്മൾ സാമാന്യമായി ഒന്ന് പരിശോധിച്ചത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, സമാധി എന്നത് കൂടുതൽ പഠിച്ചും ചിന്തിച്ചും മനസ്സിലാക്കേണ്ടുന്ന വിശാലമായ ഒരു സബ്ജക്റ്റാണ്. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഗുരു ലോകർക്കായി എഴുതി തന്ന കൃതികൾ പഠനത്തിനും ചിന്തയ്ക്കും വിധേയമാക്കുക. ഗുരുവിനെ ഗുരുവായി തന്നെ അറിയുക, ഗുരുവായി തന്നെ പിന്തുടരുക. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം.